ഹരി ഓം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ പത്താം അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതേ പഞ്ചമസ്കന്ധേ ദശമോധ്യായ. ശ്രീശുക ഉവാച. അഥ സിന്ധു സൗവീരപതേ രഹൂഗണസ്യ വ്രജത ഇക്ഷുമത്യാസ്തടേ തത്കുലപതിനാ ശിബികാവാഹ പുരുഷാന്വേഷണസമയേ ദൈവേനോപാസാദിത സദ്വിജവര ഉപലബ്ധ ഏഷ പീവ യുവാ സംഹനനാംഗോ ഗോഘരവ ഗോഘരവദ്ധുരം വോഢുമലം ഇതി പൂർവ പൂർവവിഷ്ടിഗൃഹീതൈ സഹ ഗൃഹീത പ്രസഭം അതദർഹ ഉവാഹ ശിബികാം സ മഹാനുഭാവഃ. ഇക്ഷുമത്യ ഇക്ഷുമതി യുടെ തീരത്ത്, ഇക്ഷുമതി ഒരു നദിയുടെ പേര്, ഇക്ഷുമതിയുടെ തീരത്ത് സിന്ധുദേശത്തിൽ സൗ സൗവീരദേശം എന്നൊക്കെ ഉള്ള എന്ന് പറയുന്ന അതിൻ്റെ രാജാവായിരിക്കുന്ന രഹൂഗണൻ, രഹൂഗുണമല്ല രഹൂഗണൻ എന്നാണ്. ഒരുപാട് പേര് അത് തെറ്റിച്ച് വായിക്കുന്ന ഒരു വാക്കാണ് ആ ആളിൻ്റെ പേര് രഹൂഗണൻ എന്നുള്ള ഒരു നാട്ടുരാജാവ് പോലത്തെ ആൾ. സിന്ധു അധ ഇക്ഷുമത്യാസ്തടേ, ഇക്ഷുമത്യാഹ തടേ, ഇക്ഷുമതിയുടെ തട തടത്തിൽ തീരത്തിൽ സ സിന്ധു സൗവീരപതി, സിന്ധുദേശം സൗവീരദേശം എന്നിവയുടെ പാലകനായ രഹൂഗണൻ എൻ്റെ തത്കുലപതിന, ആ കുലത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന, അതിൻ്റെ പതിയായിരിക്കുന്ന, രാജാവായിരിക്കുന്ന എന്നൊക്കെയുള്ള അർത്ഥം. ശിബികാവാഹ പുരുഷാന്വേഷണ സമയേ, ശിബിക വഹിക്കുന്ന, പല്ലക്ക് എടുക്കുന്ന ആളുകളുടെ അന്വേഷ ആളുകളെ അന്വേഷിക്കുന്ന സമയത്ത് ദൈവേന ദൈവവശാൽ ഉപസാദിത സമീപത്തിൽ, ഉപസാദിത ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, അടുത്ത് കാണപ്പെട്ട, ഉപലബ്ധ ഭവി കിട്ടിയ ലഭിച്ച, ഏഷ ഈ ഏഷ ഈ ഇത് ഈ പീവ പീവ എന്നൊന്ന നമ്മൾ നേരത്തെ ആ ഒരു വാക്ക് പഠിച്ചതാണ് പീവ, ഈ ആളിനെക്കുറിച്ച്, തടിച്ച ശരീരമുള്ളവൻ, തടിയനായ ഈ ഒരു യുവ യുവ വളരെ യുവാവായിട്ടുള്ള സംഹനനാംഗ ബലങ്ങൾ അവയവങ്ങൾക്കൊക്കെ നല്ല ബലമുള്ള ഗോഖരവത്, അതായത് ഗോ എന്ന് വെച്ചാൽ പശു കാള അങ്ങനെയൊക്കെ, ഖ ഖരവത് കഴുത എന്നിവയെപ്പോലെ ധുരം, ആ വെയിറ്റ് വെയിറ്റ് എടുക്കുന്ന ധുരം, ഭാരം എടുക്കുന്ന വോഢും, അത് എടുക്കാനായിട്ട് വഹിക്കാനായിട്ട് അത് എടുത്തുകൊണ്ട് പോകണ്ടേ, അത് പിന്നെ ശിബിക സഹ ആ അങ്ങനെയല്ല, വോഢും അലമിതി, ഇത് ഇയാൾ കൊള്ളാമെന്ന് കരുതി പൂർവവിഷ്ടിഗൃഹീതൈ സഹ, നേരത്തെ തന്നെ ബലമായിട്ട് പിടിക്കപ്പെട്ടവരോട് കൂടി പ്രസഭം ഗൃഹീത ബലാത്കാരേണ യോജിപ്പിക്കപ്പെടും. കാരണം പോകത്തില്ല, അത് ബലമായിട്ട് പിടിച്ച് ഇയാളെ ചേർത്ത് ഇതിൻ്റെ കൂടെ ഈ ശിബിക എടുക്കാൻ വേണ്ടിയിട്ട്. അതദർഹ അതിന് യോഗ്യനല്ല. മഹാനുഭാവ സ അനു വലിയ അനുഭാവത്തോടു കൂടി അവൻ ശിബിക പല്ലക്കിനെ ഉവാഹ വഹിച്ചു. ഈ ജഡഭരതൻ്റെ എല്ലാ ഇതിനെയും പ്രകാശിപ്പിക്കുന്ന രഹൂഗണ മഹാരാജാവിൻ്റെ ചരിത്രമാണ് ഇനിയും പറയുന്നത്. ഈ ജഡഭരതൻ്റേതായിട്ടുള്ള ഏറ്റവും ഒരു വിലപ്പെട്ട ഒരു ഒരു ഉപകഥ. അങ്ങനെ ഭദ്രകാളിയുടെ കഥ കഴിഞ്ഞു. അത് ഭദ്രകാളിയുടെ ആ സംബന്ധിച്ച് രഹൂഗണൻ അല്ല പിന്നെ ജഡഭരതൻ്റെ കഥ മാ തീർന്നു. അത് കഴിഞ്ഞിട്ട് ഒരു നാൾ ഈ രഹൂഗണൻ്റെ രഹൂഗണൻ എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ നാട്ടുരാജാവ് തത്വങ്ങളൊക്കെ അറിയാനായിട്ട് ജ്ഞാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കപിലാശ്രമത്തിലേക്ക് ഈ ഇക്ഷുമതി എന്ന നദിയുടെ തീരത്ത് കൂടി പല്ലക്കിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു. അത് എടുക്കാൻ, അത് വഹിക്കാനായിട്ട് ആ ശിബിക എടുത്തുകൊണ്ട് പോകാൻ കുറച്ച് ആളുകളും കൂടെ വേണം. അതിന് അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരാളിനെ കിട്ടി. പ്രാരബ്ധവശാൽ യാദൃച്ഛികമായിട്ട് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ കണ്ടു. അവനെ ബലമായിട്ട് പിടിച്ച് പല്ലക്കെടുക്കാൻ നിയോഗിച്ചു. തടിയും ദേഹവുമുള്ള ഇവൻ എന്ത് വേണമെങ്കിലും കാളയെപ്പോലെ കഴുതയെപ്പോലെ ഭാരം എടുക്കാൻ മതിയായവനാണ്. അത് അതിന് പര്യാപ്തനാണ് ഇവനെന്ന് കണ്ട് അവനെ ബലമായിട്ട് പിടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്തു. ആ ബ്രാഹ്മണൻ ആ പ്രവൃത്തിക്ക് ഉചിതനല്ല ശരിക്കും പറഞ്ഞാൽ. ബ്രാഹ്മണരെ അങ്ങനത്തെ കാര്യത്തിന് വിളിക്കാറില്ല. എങ്കിലും അവരുടെ നിർബന്ധത്തിന് കീഴടങ്ങി കീഴടങ്ങി പ്രാ പ്രാകൃതന്മാരൊക്കെ ഉണ്ടാവാൻ വളരെ വിഷമം. അതായത് മഹാത്മാക്കളെ കണ്ടറിയാനുള്ള ബുദ്ധിവിശേഷം പ്രാകൃതന്മാർക്ക് കിട്ടുകയില്ല എന്ന് കരുതി വിഷമം. ശരീരഗുണത്തിൻ്റെ ആ കാര്യം മാത്രമെടുത്ത് ഏത് വിധം ഇരിക്കുമെന്ന് അങ്ങനെ ദേഹസൗഷ്ഠവം, അത് വേറെ ശരീരത്തിൻ്റെ ആ ഒരു ബലം എങ്ങനെ ഇരിക്കുമെന്ന് സൂചിപ്പിക്കുകയത്. മഹാത്മാക്കളെ കണ്ടറിയാനുള്ള ബുദ്ധി വിശേഷം ഈ പ്രാകൃതരായിട്ടുള്ള മറ്റുള്ള സ്വഭാവമുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ വിഷമമാണ്. ശരീരഗുണത്തിൻ്റെ വർണ്ണ വർണ്ണനത്തിൽ നിന്ന് ആത്മാവിൽ രമിച്ചിരിക്കുന്നതായ, അതായത് ആത്മജ്ഞാനം നേടിയ ഒരാളിൻ്റെ ദേഹം എങ്ങനെയിരിക്കുമെന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. നന്നായിരിക്കുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അവർക്ക് മറ്റേ ആൾക്ക് മനസ്സിലായില്ല ഈ ഇദ്ദേഹം ഇത്രയും ജ്ഞാനിയാണെന്നും ജഡഭരതന് അറിവുള്ളവനാണെന്നും ഒന്നും അവർക്ക് മനസ്സിലായില്ല. കണ്ടപ്പോൾ അവനൊരു ഇച്ചിരി തടിയനാ കൊള്ളാം എന്നുള്ള ഭാവത്തിലാണ് ഇവരെടുത്തുകൊണ്ട് പോയത്. പക്ഷേ ആ ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഒക്കെ ഉറവിടം ആയ ആത്മാരാമനായിട്ട് ആത്മാവിൽ രമിച്ചിരിക്കുന്നവൻ്റെ ശരീരം സ്വതവേ ഭംഗിയുള്ളതായിരിക്കുമെന്ന് പറയുന്നു. അത്രയേ ഉള്ളൂ. വാക്കുകളൊന്നുകൂടെ അവ കിട്ടിയെന്ന് തോന്നുന്നു. അഥ സിന്ധു സൗവീരപതേ രഘുഗണസ്യ വ്രജത ഇക്ഷുമാ ഇക്ഷുമത്യാസ്തടേ, വ്രജത സഞ്ചരിക്കുന്നതന്നേ ഇക്ഷുമത്യാസ്തടേ തത് കുലപതിന ശിബികാവാഹ പുരുഷ അന്വേഷണ സമയേ ദൈവേനോപാസാദിത ദൈവേന ഉപസാദിത അത് ദൈവേനോപാസാദിത സദ്വിജവര ഉപലബ്ധ ഏഷ പീവാ വണ്ണമുള്ള ശരീരം, തടിച്ച ശരീരമുള്ള യുവാ യുവാവായ സംഹനനാംഗോ ഗോഖരവദ്ധുരം വോഢും അലമിതി പൂർവവിഷ്ടിഗൃഹീതൈ സഹ ഗൃഹീത പ്രസഭം അതദർഹ അതദർഹ ഉവാഹ ശിബികാംസ മഹാനുഭാവ. രണ്ടാമത്തെ വാചകം. യഥാ ഹി ദ്വിജവര ദ്വിജവരസ്യ ഇഷുമാത്ര യഥാ ഹി ദ്വിജവരസ്യ ഇഷുമാത്ര, അത് ഇഷുമാത്ര ഏഷു മാത്ര എന്ന് വായിച്ചാലും ശരിയാണ് കേട്ടോ. യഥാ ഹി ദ്വിജവരസ്യേഷു മാത്ര അവലോകന അല അവലോകാനുഗതേർ ന സമാഹിത പുരുഷഗതിസ്തഥാ വിഷമഗതാം സ്വശിബികാം രഘുഗണ ഉപധാര്യ പുരുഷാനാധിവഹത ആഹാഹേ വോഢാര സാധ്വാതിക്രമത കിമിതി വിഷമം വിഷമമുഹ്യതേ യാനമിതി വിഷമം ഉഹ്യതേ യാനം ഇതി. ആ വാക്കുകളൊക്കെ ഇത് ഇങ്ങനെയുള്ളൂ. അത് അങ്ങനെ ഇഷുമാത്ര വിലോക അനുഗതേ ഇഷുമാത്ര അത് പറയുന്നത് ഒരു നിർണയ ഒരു നിർണയിക്കുന്ന ഒരു സ്ഥല അകലം പറയല്ലേ, നമ്മളൊരു വള്ളപ്പാടകലെ എന്ന് പറഞ്ഞിട്ടൊരു ശരപ്പാടകലെ എന്ന് മാത്രം പറയുന്ന പോലെ ആണിത്. ഇഷുമാത്രാസ്ഥിതി ഒരു വിൽപ്പാട് ദൂരം, ഒരു വില്ലിൻ്റെ ദൂരം നോക്കിക്കൊണ്ട് അനുഗമിക്കുന്ന ഈ ബ്രാഹ്മണൻ്റെ ഗമന ആ പോക്ക് മറ്റുള്ള ആളുകളുടെ പോക്കും തമ്മിൽ യോജിക്കാത്തതായി. അതാ നമ്മൾ കേട്ടിട്ടുള്ള കഥയാണ്. പുതിയതായിട്ട് വന്നയാളായതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വളരെ ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. മറ്റുള്ള ജീവികളെ ചവിട്ടുമോ എന്നൊക്കെ പേടിച്ച് ചാടി ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊക്കെ ഈ ഇപ്പോൾ ഈ പിടിച്ചുകൊണ്ട് വന്ന ജഡഭരതനെയാണ് എടുത്തുകൊണ്ട് വന്നത്. അത് നടക്കുന്നത് ആ പുള്ളി നടക്കുന്നത് ശരിയല്ല. മറ്റുള്ള വാഹകരും ഇദ്ദേഹവുമായിട്ട് ആ നടപ്പിന് ഒരു താളക്രമം ഇല്ലാതായി. അപ്പോൾ എന്താ, തദാസ്വ ശി അപ്പോൾ തന്റെ ഈ ശിബിക ഈ പല്ലക്കിലിരുന്നു കൊണ്ട് സഞ്ചരി അത് ഒരു സമത്തിലല്ല, ഒരു നിശ്ചിത പിന്നെ സമാധാനത്തിലല്ല അതുപോലെ ഇളകി തെറിച്ചൊക്കെയാണ് പോകുന്നത്. ആ കണ്ടിട്ട് രഹൂഗണൻ അധിവഹത പുരുഷാൻ, ആ എടുത്തു നടക്കുന്ന ആളുകളോട് ആ വാഹനം കിമിതി വിഷമമുഹ്യതേ, എന്തുകൊണ്ടിങ്ങനെ വിഷമമായിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്, ഇത്രയും ബുദ്ധിമുട്ടെന്നെ എനിക്കകത്തിരിക്കുന്ന എനിക്കിച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. വാഹകന്മാരെ സാധു അതിക്രമത, ശരിയായി സഞ്ചരിക്കുവിനെന്ന് ആദ്യം ഒന്ന് ഇതിയാഹ എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ അതിനകത്ത്, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ശ്രീ ശുകമുനി പറയുകയാണ് കേട്ടോ, ശുക മഹർഷി പറയുകയാണ്, ശുക ബ്രഹ്മർഷി പറയുകയാണ്. യഥാ ഹി ദ്വിജ ദ്വിജവരസ്യ ഇഷുമാത്ര അവലോകാനുഗതേർ ന സമാഹിത പുരുഷഗതി സ്തഥാ വിഷമഗതാം സ്വശിബികാം രഹൂഗണ ഉപധാര്യ പുരുഷാനധിവഹത അധിവഹത പുരുഷാ പുരുഷാൻ അധിവഹത പുരുഷാൻ അധിവഹത കേട്ടോ കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അനവധി അങ്ങനെ ആയിപ്പോകും നമുക്ക്. പുരുഷാൻ നായ്ക്കും തീക്കും ഇടയ്ക്ക് ആ എഴുതണ്ട. അധിവഹത ആഹ ഹേ വോഢാര സാധു അതിക്രമ കിമിതി സാധു അതിക്രമ കിമിതി വിഷമം ഉഹ്യതേ യാനം ഇതി. മൂന്ന്. അഥ ത ഈശ്വരവച സാ സോപാലംബം ഉപാ ഉപാകർണ്യോപായ തുരീയാത് ശങ്കിതമനഃ തം വിജ്ഞാപയാം ബഭൂവ ബഭൂവുഹു ബഭൂവുഹു. സോപാലംബം അഥ ത ഈശ്വരവച സോപാലംബം ഉപാകർണ്യ ഉപായതുരീയ ഉപായാത് ഉപായാത് തുരീയാത് ഉപായാത് തുരീയാത് ശങ്കിതമന തം വിജ്ഞാപയാം ബഭൂവുഹു. കിട്ടിയില്ലേ? ആ തങ്ങളുടെ പ്രവൃത്തിയെ ആക്ഷേപിച്ച് പറയുന്ന തങ്ങളുടെ സ്വാമിയോട് അവർക്ക് ആകെപ്പാടെ പേടിയായി. എന്താ അടി കൊള്ളുമോന്ന് അവർക്ക് പേടിയായി. അവനെ ഈ പറഞ്ഞ ആളിനെ പറ്റി അവർ ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരാളാണെന്നുള്ള കാര്യം അവരങ്ങ് പറഞ്ഞല്ലേ, ഞങ്ങൾ അവർക്കിട്ട് അടി കിട്ടുമോ, അവർക്കിട്ട് ദണ്ഡം ദണ്ഡം കിട്ടുമോ എന്ന്. ദണ്ഡം എന്ന് പറഞ്ഞാൽ അവർക്ക് തെ അവർക്ക് ശിക്ഷ കിട്ടുമോ എന്ന് പേടിച്ചിട്ട് അവർ പറഞ്ഞു ഇപ്രകാരം ഈ ഈ പുതിയ ആളിന്റെ കാര്യം പറഞ്ഞു. അഥതേ ഈശ്വരവച സോപാലംബം ഉപാകർണ്യ ഉപായതുരീയാത് ശങ്കിതമനഃ തം മനസ തം മനസ തം വിജ്ഞാപയാം ബഭൂവുഹു. നാല്. ന വയം നരദേവ പ്രമത്ത ഭവന്നിയമാനുപഥ സാധ്വേവ വഹാമ അയമധുനൈവ നിയുക്തോപി ന ദ്രുതം വ്രജതി നാനേന സഹ വോഢുമു ഹ വയം പാരയാമ ഇതി. ആ അല്ലയോ നരദേവ രാജാവേ, ഞങ്ങൾ ന പ്രമത്ത മനസ്സിരുത്താത്തവരല്ല, ഞങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല. ഭവൻ നിയമാനുപഥ ഞങ്ങൾ അങ്ങയുടെ രീതിയെയൊക്കെ അനുസരിക്കുന്നവരായിട്ട് സാധു ഏവ വഹാമ വേണ്ട വിധം തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അയം പക്ഷേ ഇവൻ അധുന ഏവ ഇപ്പോൾ തന്നെ നീ ഇപ്പം വന്നതേ ഉള്ളൂ. അപി കൽപ്പിക്കപ്പെട്ട ഇപ്പം തന്നെ എത്തിയതേ ഉള്ളൂ, അവനത്ര പരിചയം പോരാന്നുള്ള അർത്ഥത്തിൽ ആണെങ്കിലും ദ്രുതം ന വ്രജതി വേഗം സഞ്ചരിക്കുന്നില്ല, അവനങ്ങോട്ട് പെട്ടെന്ന് നടക്കുന്നില്ല. അനേന സഹ ഇവനോട് ചേർന്ന് വോഢും വഹിപ്പാൻ വയം ഞങ്ങൾ ന പാരയാമ സമർത്ഥന്മാരല്ല, ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്. വിജ്ഞാപയാം ബഭൂവു ഊഹ ഊഹ വ്യസനത്തെ സൂചിപ്പിക്കുന്ന അവ്യ അവ്യയപദമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് സാരമില്ല. ഹാ വയം എന്നൊക്കെ ഉള്ളത്, ആ ഹാ വയം എന്നല്ല ഹാ ഊ എന്നൊക്കെ ഇടയ്ക്ക് എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. ന വയം നരദേവ പ്രമത്ത ഭവൻ നിയമാനുപഥ സാധ്വേവ വഹാമ അയം അധുനൈവ അയം അധുന ഏവ അയം അധുനൈവ ഒന്നിച്ച് പറഞ്ഞാൽ മതി. അയം അധുനൈവ ഭവൻ നിയമാനുപഥ സാധുവേവ വഹാമ അയമധുനൈവ നിയുക്തോപി ന ദ്രുതം വ്രജതി നാനേന സഹ വോഢും ഉഹ വയം പാരയാമ ഇതി. അവിടെ വോഢും ഉ ഹ എന്നുള്ള വാക്കാണേ, അത് നിങ്ങൾക്കറിയാമല്ലോ, വായി എഴുതുമ്പോൾ ശരിയാക്കിയാൽ മതി. വോഢും ഉ ഹ വയം പാരയാമ ഇതി. അഞ്ച്. സാംസർഗികോ ദോഷ ഏവ നൂനമേകസ്യാപി സർവേഷാം സാംസർഗികാണാം ഭവിതുമർഹതീതി നിശ്ചിത്യ നിശമ്യ കൃപണവചോ രാജാ രഹൂഗണ ഉപാസിത വൃദ്ധോപി നിസർഗേണ ബലാത്കൃത ഈഷദ് ഉദ്ധിതമന്യുര അവിസഷ് അവിസ്പഷ്ട ബ്രഹ്മതേജസം ജാതവേദസമിവ രജസാവൃതം അതിരാഹ. അതിഹി ആഹ അതിരാഹ. കൃപണവചാം ദുഃഖിക്കുന്ന അവരുടെ വാക്കിനെ അവരാകെ നിരാശരായിട്ട് നിശമ്യ കേട്ടിട്ട് സാംസർഗിക കൂടിച്ചേരലുകൾ കൊണ്ടുണ്ടാകുന്ന ഏകസ്യാപി ദോഷ ഒരുവൻ്റേത് ആണെങ്കിലും ദോഷം സാംസർഗികാണാം സംസർഗത്തോടു കൂടിയ സർവേഷാം സകലർക്കും ഭവിതും അർഹതി ഏവം നൂനം ഭവിക്കത്തക്കത് തന്നെ നിശ്ചയം. ഇതി നിശ്ചിത്യ എന്ന് നിശ്ചയിച്ചിട്ട് ഉപാസിത വൃദ്ധ അപി വൃദ്ധന്മാരെ സേവിച്ചവനാണെങ്കിലും രാജാ രഹൂഗണ രാജാവായ രഹൂഗണൻ നിസർഗേണ നിസർഗേണ ബലാത്കൃത ഈഷദുദ്ധിതമന്യു കുറച്ച് കോപത്തോടു കൂടി രജസ ആവൃതമതി രജോ ഗുണത്താൽ മൂടപ്പെട്ട ബുദ്ധിവൃദ്ധിയോടുകൂടി ആവൃതമതി ആവൃതമതി മതി ബുദ്ധി രജോ ഗുണത്താൽ മൂടപ്പെട്ട ബുദ്ധിയോടുകൂടി രജസ ആവൃതമതി ജാതവേദസം ഇവ അഗ്നിയെ പോലെ ഇരിക്കുന്ന അവിസ്പഷ്ട ബ്രഹ്മതേജ തേജസം ബ്രഹ്മ അഗ്നിക്ക് തുല്യമായ ബ്രഹ്മതേജസ്സോ കാണാതിരിക്കുന്ന ആ ബ്രഹ്മ തേജസ്സോടുകൂടിയ അവനോട്, അതായത് ഈ നമ്മുടെ പുതിയ വാഹനം എടുക്കാൻ വന്ന പുതിയ ആളിനോട് ആഹ ഇങ്ങനെ പറഞ്ഞു. ഈ അവർ ആകെ ദുഃഖിതരായി മറ്റുള്ള ഭൃത്യന്മാർ അവർ പറഞ്ഞതിനെ കേട്ട രഹൂഗണൻ ആ ഇത് കൂട്ട് കൂട്ടുകാരിൽ നിന്നും കൂടെ ഉണ്ടായതായുള്ള ദോഷം തന്നെയാണിത് എന്ന് തീരുമാനിച്ചിട്ട് ഒരുവനാണ് ദോഷം ചെയ്തതെങ്കിലും കൂട്ടുകാർക്കെല്ലാം ആ ദോഷത്തെ ബാധിക്കുമെന്ന് നിശ്ചയിച്ചു. അത് ഒരു സാധുജനങ്ങളെ ആരാധിക്കുന്നവനാണ്, സാധുവായിട്ടുള്ള ജനങ്ങളെ ബഹുമാനിക്കുന്ന ആ രഹൂഗണൻ ആണെങ്കിലും ആ സ്വഭാ സ്വതസിദ്ധമായ ആ രജോ ഗുണം ഉള്ളത് കൊണ്ട്, രാജാവാണല്ലോ, അതുകൊണ്ട് രജോ ഗുണമുണ്ട്. ആ ശക്തിയാൽ കുറച്ച് കോപത്തോടു കൂടി ചാരത്തിന് ചാരം മൂടിക്കിടക്കുന്ന അഗ്നി ഇല്ലേ, അഗ്നി ജാതവേസ വേതസം, അഗ്നിക്ക് ജ്വലിക്കാനുള്ള ആ ഒരിതുണ്ട്. അതുകൊണ്ട് അത് ആ ബ്രഹ്മ തേജസ്സോട് കൂടിയിരിക്കുന്ന ആ മഹാത്മാവിനോട് ഇപ്രകാരം പറഞ്ഞു. പുറമേ കാണാത്തതായ അകത്ത് അഗ്നിയുണ്ട്, പക്ഷെ പുറമേ ചാരം കിടക്കുന്നതോട് ചാരമേ ഉള്ളെന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷെ രഹൂഗണനെ അറിയാതെ, അതറിയാതെ, അതായത് അഗ്നിയാണ് അകത്തിരിക്കുന്നതെന്നറിയാതെ ആ ചാരം പൂണ്ട, അതായത് ആ രൂപത്തിൻ്റെ ഭാവം ആ ലക്ഷണമൊക്കെ കണ്ടിട്ട് ബ്രഹ്മ തേജസ് മറന്ന് അറിയാൻ പറ്റിയില്ല ഈ രഹൂഗണനെ. അറിയാവുന്ന ആളൊക്കെയാണ് അദ്ദേഹം, അറിവ് ഒക്കെ ഉള്ള ആളാണ്, പക്ഷെ അറിയാതെ തെറ്റി പറഞ്ഞു പോയി ഇങ്ങനെ. അഹോ കഷ്ടം ഭ്രാതർവ്യക്തമുരു പരിശ്രാന്തോ ദീർഘമധ്വാനമേക ഏക ഏവ ഊഹിവാൻ സുചിരം നാതിപീവ ന സംഹനനാംഗോ ജരസ ച ഉപദ്രുതോ. ന അതിപീവ എന്നാണ്, ന അതിപീവ ന സംഹനനാംഗോ രജ ജരസ ജര ജരസ ച ഉപദ്രുതോ ഭവാൻ സഖേ നോ ഏവാപര ഏതേ സംഘട്ടിന ഇതി ബഹുവിപ്രലബ്ധോപി അവിദ്യയാവിഹിത ദ്രവ്യഗുണകർമാശയ കോമ സ്വചരമ കളേബരേ വസ്തുനി സംസ്ഥാനവിശേഷേഹം മമേതി അനധ്യാരോപിത മമേത്യനധ്യാരോപിത മിഥ്യാപ്രത്യയോ ബ്രഹ്മബോധസ്തൂഷ്ണീം ശിബികാം പൂർവവത് ഉവാഹ. പൂർവവത് ഉവാഹ. ആ ദായുടെ മുകളിൽ വായുടെ ഇടയ്ക്കുമായിട്ട് ഊ എന്നെഴുതി വെക്കുക. പൂർവവത് ഉവാഹ. ഭ്രാത സഖേ, അല്ലയോ സഹോദര, ഹേ പ്രിയ, അഹോ കഷ്ടം, വളരെ കഷ്ടമായിരിക്കുന്നു. ഭ്രാതർ വ്യക്തം ഒരു പരിശ്രാന്തോ, ഒരു പരിശ്രാന്ത വ്യക്തം സുചിരം അധികകാലം ദീർഘം അധ്വാനം അതിദൂരം വഴി ഏക ഏവ ഒരുവനായിട്ട് മാത്രം ഊഹിവാൻ വഹിച്ചു. അതിപീവ ന അധികം തടിയൻ ന പീവ എന്നാ പറഞ്ഞിരിക്കുന്നത്. അടിയൻ തടിയനൊന്നുമല്ല, ക്ഷീണിച്ചാണല്ലോ ഇരിക്കുന്നത്. കളിയാക്കി ഇദ്ദേഹം പറയുക, ഒരുപാട് നേരമായല്ലോ എടുത്തുകൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്നു, അതുകൊണ്ടായിരിക്കും എന്ന് വെച്ച് കളിയായിട്ട് കളിയാക്കി ഇയാളോട് പറഞ്ഞെന്ന് നമ്മൾ പറയത്തില്ലേ, ആ ആ തടി കണ്ടിട്ട് തടിച്ചവനാണെങ്കിലും കളിയാക്കി, അയ്യോ തീരെ ക്ഷീണിച്ചാണല്ലോ ഇരിക്കുന്നത് എന്നിങ്ങനെ അർത്ഥം ദ്വയാർത്ഥ പ്രകാരം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ദീർഘം ഒത്തിരി അധ്വാനിച്ചു, അതും തന്നെ, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, പക്ഷേ ഇദ്ദേഹത്തിനെ കളിയാക്കി പറയുക, തന്നെ ഇത്രയും ദൂരം നടന്നു അതുകൊണ്ട് ക്ഷീണിച്ച് കാണുമല്ലേ, ആകെ ക്ഷീണത്തിനായിട്ടാണല്ലോ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു തരം കളിയാക്കലിൽ പറഞ്ഞു. അതിപീവ സഹ സംഹനനാംഗ ബലമുള്ള അവയവങ്ങളോട് കൂടിയവനുമല്ല. ന ന സംഹനനാംഗ എന്നാണ്. ന സംഹനനാംഗ ന ഭവാൻ അങ്ങ് ജരസാ കഥ വയസ്സായി ജര കൊണ്ട് ജര ജരസ ജര ജരാനരകൾ എന്ന് പറയില്ലേ, ആകെ ചുക്കിച്ചുളിഞ്ഞ് ഉപദ്രുത ച ഉപദ്രവിക്കപ്പെട്ടവനായിരിക്കുന്ന സംഘട്ടിന് അവരേ ഏത് അവർ ചേർന്ന് വഹിക്കുന്ന അന്യന്മാരായി ഇവർ നോ ഏവ ഒരു ആ വിധക്കാരല്ല തന്നെ നിശ്ചയമാണ്. ബഹുവിപ്രലബ്ധ അപി ബഹുപ്രകാരത്താൽ കളിയാക്കപ്പെട്ടവനായിരുന്നാലും അവിദ്യയാ ആവിഹിത ആ ജ്ഞാനശക്തിയാൽ ഉണ്ടായ ദ്രവ്യഗുണ ഭൂതഗണങ്ങളോടും ഭൂതങ്ങളോടും ഗുണങ്ങളോടും കൂടിയ കർമാശയ അന്തഃകരണത്തിന് കൂടി അന്തഃകരണത്തോട് കൂടി കർമാശയ സ്വചരമകളേബരെ തൻ്റെ ഈ ശരീരം അന്ത്യമായ ഏറ്റവും ഇതായിട്ടുള്ള ശരീരം മരിക്കാനുള്ള ശരീരം അവസ്തുനി സത്യവസ്തുവല്ലാത്തതും സംസ്ഥാന വിശേഷ വിന്യാസ സവിശേഷമായതുമായ അതിൽ അഹം മമ എന്റേത് ഞാൻ എന്റേത് എന്ന് അനധ്യാ അനധ്യാരോപിത ആരോപിക്കപ്പെടാത്ത മിഥ്യാപ്രത്യയ മിഥ്യാബുദ്ധിയോടുകൂടിയവനും ബ്രഹ്മബോധ ബ്രഹ്മമായി ഭവിച്ചവനുമായ അവൻ തൂഷ്ണീം ഒന്നും പറയാതെ പൂർവവത് അത് ഇത്രയൊക്കെ കേട്ടിട്ടും കളിയാക്കിയിട്ടും ഈ പുള്ളി ചെയ്തതെന്താ? ഒന്നും അറിയാത്തവനെ പോലെ തൻ്റെ ശരീരം ഇത് തീരാനുള്ളതാണെന്നും ഇത് മിഥ്യയാണെന്നും എൻ്റെ മമ എന്നുള്ള വിചാരം ഈ ശരീരത്തിനോട് എനിക്കില്ലെന്നുമൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന അയാൾ ഒന്നും മിണ്ടാതെ നേരത്തെ പോലെ തന്നെ വീണ്ടും ഈ പല്ലക്കിനെ എടുത്തുകൊണ്ട് ഉവാഹ വഹിച്ചു.
കേട്ടോ. അതൊന്നുകൂടെ വായിക്കാം. അഹോ കഷ്ടം ഭ്രാതർ വ്യക്തം ഒരു പരിശ്രാന്തോ ദീർഘമധ്വാനമേക ഏവ ഊഹിവാൻ സുചിരം ന അതിപീവ ന സംഹനനാംഗോ ജരസാ ച ഉപദ്രുതോ ഭവാൻ സഖേ നോ ഏവാപര ഏതേ സംഘട്ടിന ഇതി ബഹുവിപ്രലബ്ധോപി അവ്യദ്യയാവഹി ആവിഹിത ദ്രവ്യഗുണകർമാശയ സ്വചരമകളേബരേ വസ്തുനി സംസ്ഥാനവിശേഷേഹം മമേതി അനധ്യാരോപിത മിഥ്യാപ്രത്യയോ ബ്രഹ്മഭൂതസ്തൂഷ്ണീം ശിബികാം പൂർവവത് ഉവാഹ. ആരോപിത കഴിഞ്ഞ് കോമായിട്ട് മിഥ്യാപ്രത്യയോ ബ്രഹ്മഭൂത സ്തൂഷ്ണീം ബ്രഹ്മഭൂത തൂഷ്ണീം അവിടെ അത്രയും തിരിക്കാനുള്ളൂ. ഈ അവിദ്യയാവിഹിതദ്രവ്യഗുണകർമാശയ കോമ സ്വചരമകളേബരേ വസ്തുനി ഒന്നിച്ച് വായിക്കണം. അധ പുനഃസ്വശിബികായാം വിഷമഗതായാം പ്രകുപിത ഉവാച രഹൂഗണ. പിന്നെ ഇങ്ങനെയായപ്പോൾ ബുദ്ധിമുട്ടായി അതിന് അതിലിരിക്കാൻ, ഈ ചാടി ചാടി നടക്കുന്നതുകൊണ്ട് വളരെ കോപിച്ച് രഹൂഗണൻ ഇങ്ങനെ പറഞ്ഞു. കിമിദം അരേ ത്വം ജീവൻ മൃതോ മാം കദർത്ഥീകൃത്യ ഭർതൃശാസനം അതിചരസി പ്രമത്തസ്യ ച തേ കരോമി ചികിത്സാം ദണ്ഡപാണിരിവ ജനതായാ യഥാ പ്രകൃതിം സ്വാം ഭജിഷ്യസ ഇതി. ഒന്നും അതിനകത്ത് തിരുത്താനില്ല, ഒന്നിച്ചാണ്. അരേ ദുഷ്ട ത്വം കിമിദം ജീവൻ മൃത കിം മാം കദർത്ഥീകൃത്യ ഭർതൃശാസനം, അതായത് യജമാനൻ്റെ കൽപ്പനയെ അതിചരസി അതിനെ അതിചരസി അതിനെ മറികടന്ന് പ്രവർത്തിക്കുന്നു, അതിക്രമിച്ച് പ്രവർത്തിക്കുന്നുവോ. പ്രമത്തസ്യ തേ അശ്രദ്ധ കാണിക്കുന്ന നിനക്ക് ജനതായ ദണ്ഡപാണി ഇവ അന്തകനെ പോലെ ചികിത്സാം കരോമി, നിന്നെ ഞാൻ ചികിത്സിക്കും എന്ന് വെച്ചാൽ അടി കൊടുക്കുമെന്ന്. യഥാ എങ്ങനെ ആയാൽ സ്വാം പ്രകൃതി ശരിയായ സ്വഭാവത്തെ ഭജിഷ്യസേ ഇതി ഉവാച എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു. എടാ ഇതെന്നാ നീ പിന്നെയും ഇങ്ങനെ കാണിക്കുകയാണ്? ജീവനുള്ളപ്പോൾ മരിച്ചവനായ പോലെയാണോ കാണിക്കുന്നത്? ശ്രദ്ധയില്ലാതെ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ലേ? നിസ്സാരനായ ഞാൻ തീരെ നിസ്സാരനെന്ന് നീ കരുതിയോ? എൻ്റെ യജമാ നിൻ്റെ യജമാനനായ എൻ്റെ ആജ്ഞയെ നീ എന്താണ് അതിക്രമിക്കുന്നത്? ശ്രദ്ധിക്കാതെയല്ലേ നീ ചെയ്യുന്നത് വീണ്ടും വീണ്ടും പറഞ്ഞത് മനസ്സിലാക്കാതെ? അതിനുള്ള ചികിത്സ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുക. അപ്പം ആ യജമാനനായ ധർമ്മ യമധർമ്മരാജാവ് ജനങ്ങളിലെന്ന പോലെ ഞാൻ നിന്നിൽ ഇപ്പം പ്രവർത്തിക്കും എന്ന് വെച്ചാൽ നല്ല അടി തരും.
ഏവം ബഹു അബദ്ധം അപി ഭാഷമാണം നരദേവാഭിമാനിനം രജസാ തമസാനുവിദ്ധേന മദേന തിരസ്കൃതാശേഷ ഭഗവത്പ്രിയനികേതം പണ്ഡിതമാനിനം സ ഭഗവാൻ ബ്രാഹ്മണോ ബ്രഹ്മഭൂത സർവഭൂതസുഹൃദാത്മാ യോഗേശ്വരചര്യായാം നാതിവ്യുത്പന്നം മതിം നാ അതിവ്യുത്പന്നമതിം സ്മയമാന ഇവ വിഗതസ്മയ ഇദമാഹ. ബഹു അബ ബഹ്വബദ്ധം എത്രയോ തെറ്റായിട്ട്, ബഹു അബദ്ധം ഭാഷമാണം ഇങ്ങനെ പറയുന്നുവെങ്കിലും നരദേവാഭിമാനിനം രാജാവൻ നരദേവനാണ്, ഞാൻ നരന്മാരുടെ രാജാവാണ് എന്ന് അഭിമാനിക്കുന്നവനും രജസ തമസ അനുവിദ്ധേന ചേർന്നിരിക്കുന്ന മതേന മതം കൊണ്ട് തിരസ്കൃതാശേഷ ഭഗവത് പ്രിയ നികേതം ഭഗവാന്റെ ഭക്തന്മാരെ തിരസ്കരിക്കുന്ന പോലെ കാണിക്കുന്നു. പണ്ഡിതമാനിനം എന്ന് എന്നാൽ വിദ്വാനെന്നും ഭാവി ഭാവിക്കുന്നു. ജ്ഞാനസമ്പൂർണം ബ്രഹ്മമയമായി ഭവിച്ചവനും സർവഭൂത ഹൃദയാത്മാ സർവ ജീവജാലങ്ങളിലും സുഹൃത്തായിരിക്കുന്ന ആത്മസ്വരൂപനായ ആയ ഈ ബ്രാഹ്മണ ആ ബ്രാഹ്മണൻ യോഗേശ്വരചര്യായാം യോഗേശ്വരന്മാരുടെ രീതിയിൽ നാദി വ്യുത്പന്നമതിം നല്ല വ്യുത്പത്തി എന്ന് വെച്ചാൽ ജ്ഞാനം പാണ്ഡിത്യം സിദ്ധിക്കാത്ത മനസ്സോടു കൂടിയവനെ സ്മയമാന ഇവ ഹസിക്ക ഇവ സ്മയമാന എന്ന് വെച്ചാൽ പരിഹസിക്കുന്നുവോ എന്ന് തോന്നുമാറ് വിഗതസ്മയ ഒട്ടും ഗർവം ഇല്ലാത്തവനായിട്ട് ഇതമഹ ഇങ്ങനെ പറഞ്ഞു. ബ്രാഹ്മണ ഉവാച അത് ശ്ലോകങ്ങളാണ്. അത് നമുക്ക് വേറെ ഒരു വേറെ ഒരു ക്ലാസ്സായിട്ട് നമുക്ക് നോക്കാം. ഹരി ഓം.